ആ, അപ്പത്രായി?
അറുപത്തഞ്ച്. ഫോട്ടോ എടുക്കുന്നയാ? ആ, എടുത്തോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇടണവാ.
ഞാൻ നിന്റെ ഫോട്ടോ എടുത്തല്ല, സ്കാനർ തപ്പിയ പൈസ ഇടാൻ. ഓർത്തോ സ്കാനർ.
അപ്പം നിന്റെ കയ്യിൽ പൈസ ഇല്ല.
എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ ഫോണിൽ പൈസ ഉള്ള. സ്കാനർ ഓർത്തോ.
അപ്പം നിന്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പം നീ തൂക്കി നടക്കുന്നുള്ള നിന്റെ ഫോണിലാണ് പൈസ ഉള്ളത്.
ആ.
നീ എന്താക്കുന്നേ?
സ്കാനർ ഓർത്തോ.
സ്കാനറാ? സ്കാനറല്ല ഹോസ്പിറ്റലിൽ. നീ സാധനത്തിന്റെ പൈസ എന്ത് പോവാൻ നോക്ക്.
നിങ്ങക്ക് എടുത്തോള ബോധം വന്നാ. എല്ലാ പീടികയിലും സ്കാനർ ഉണ്ട്, ഇവിടെ മാത്രം സ്കാനർ ഇല്ലാത്ത.
അങ്ങനത്തെ സാധനമുള്ളതൊന്നും ഞങ്ങൾക്കറിയാലോ. ഞാൻ സാധനം പീടിയെന്ന് കൊടുക്കുന്നു, സ്പോട്ടിന് പൈസ വേങ്ങുന്നു, ഞമ്മളെ കച്ചവടം അങ്ങനത്തെ.
എൻ്റെ ഒരു സ്കാനർ ഉണ്ട്, അതിനാ കൊണ്ടത്ത് നിങ്ങക്ക് തരാം.
അപ്പം നീ പീടികയിൽ അത് യൂസ് ആക്കല്ലേ?
ഞാൻ പീട യൂസ് ആയിക്കൊണ്ടായി, ഇപ്പൊ പീട കൂട്ടിയല്ലോ.
അപ്പം നിന്റെ പീടികയിലത്തെ സാധനമല്ലോ എടുത്തോ.
സാധനമെല്ലാം കാലിയാക്കി പീട കൂട്ടുമ്പോ.
അപ്പോൾ നീ സ്കാനർ കൊടുത്തിട്ടേ?
സ്പാനർ, സ്പാനർ അല്ല സ്കാനർ, അത് പൊരലുണ്ട്.
ആ, അപ്പം നീ അത് പോലെ നിനക്ക് എന്താക്കാൻ? നീ അത് കൊണ്ടുവന്ന് തീടെ വെക്ക്.
ആ, അതിനാ കൊണ്ടു തരാം, അതിനാ നിങ്ങക്ക് ഫ്രീ ആയിട്ട് തരാം.
അത് നീ ഇപ്പൊ കൊണ്ടുവന്ന് തന്നാ ഞാൻ എന്താക്കണ്ടേ?
നീ എന്താക്കണ്ട, എല്ലാവരും സാധനം മേന്റാകുമ്പോ അത് സ്കാൻ ആക്കൂ, പൈസ നിന്റെ അക്കൗണ്ടിലേക്ക് വരും.
അപ്പൊ പൈസ കടം പോവാലോ.
ആ, നീ അറുപത്തിയേഴ് ഉറുപ്പ അമ്പീസ പറഞ്ഞെങ്കിൽ അത് നിന്റെ കൈക്ക് തന്നെ കിട്ടൂ.
ആ, അതിപ്പോ നീ ഒരു ലക്ഷത്തി എന്താക്കാന്? അത് നീ ഞങ്ങൾക്ക് കൊണ്ടുവന്നാ.